എല്ലാവർക്കും
ഹായ് ഫ്രണ്ട്സ്. ആ
Snehakood-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് Vattayi waterfalls എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ്. ഇതിലാണ്ട് പോണം നമുക്ക് വേണ്ടി ആ വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്ക് എത്തണമെങ്കിൽ കാടിന്റെ ഉള്ളിലാണ്.
കാടിന്റെ ഉള്ളിൽ. അപ്പൊ നമുക്ക് അങ്ങോട്ട് നടന്നാലെന്നാ
ആ അങ്ങനെ നടക്കാം നമുക്ക് അങ്ങോട്ട് പതുക്കെ.
നടന്നു പറഞ്ഞ
ആ വീഴണ്ട, പിടിക്കണി വെട്ടിമറിഞ്ഞു കഴിഞ്ഞിട്ട്.
മക്കളെ.
അപ്പൊ നമുക്ക് അങ്ങോട്ട് നോക്കി നോക്കാട്ടോ, വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്ക് ഒന്ന് പോയി നോക്കി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
ഇത് ചെറിയൊരു വഴിയാണല്ലേ? ഈ കാടിന്റെ ഉള്ളിൽ കൂടെ പോണ മാതിരി.
ആ കാടിൻ്റെ ഉള്ളിൽ ഇനി
ആ ചെറിയ ഏ ആ വഴിയൊക്കെ ചെറിയ പ്രശ്ന ഇതാണ്, കല്ലുകളുണ്ട്.
വഴിയൊക്കെ പ്രശ്നം, വഴിയൊക്കെ ഭയങ്കര പ്രശ്നം. നോക്കി നടന്നോട്ടാ,
നല്ല കല്ലുകൾ.
നോക്കി നടക്ക്. ആ എത്തിയിട്ടാ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത്.
ആ
തോർത്തുണ്ട് ഇതിന് വരാറുണ്ട് കുളിക്കാനായിട്ട്.
വെള്ളം കാണുമ്പോ കുളിക്കാൻ തോന്നല്ലേ?
ആ തോർത്തുണ്ട്
നല്ല തണുത്ത വെള്ളാവും.
കുളിക്കായിരുന്നു.
മോളിലുള്ള വെള്ളല്ലേ.
വെള്ളം കുറവാണ്.
വെള്ളം കുറവാ. നമ്മളിപ്പോ വേനൽക്കാലം വർഷക്കാലാണെങ്കിൽ നല്ല വെള്ളം അടിപൊളിയായിരുന്നു കേട്ടോ. അത് ഇപ്പൊ വെള്ളം കുറച്ച് കുറവായി, എന്നാലും കുഴപ്പമില്ല.
കുറവല്ല, ഇല്ല.
ആ വെള്ളം നോക്കി നടന്നോട്ടാ ബിന്ദു,
ആ ആ ആ ഓക്കെ ഓക്കെ.
പതുക്കെ മതി. വീണ് കഴിഞ്ഞാ അപ്പം ഇതോ.
അങ്ങോട്ട് ഇറങ്ങണ്ടാട്ടാ, അങ്ങോട്ട് ഇറങ്ങണ്ട. വെള്ളം അറിയുന്നില്ല, വേണ്ട, ഇറങ്ങണ്ടാട്ടാ.
ഷർട്ട്.
സൂപ്പർ സ്ഥലട്ടാ വെള്ളച്ചാട്ടം.
അടിപൊളി. കുട്ടികളെയൊക്കെ കൊണ്ടുവരാൻ പറ്റിയ സ്ഥലാട്ടാ.
ഇപ്പൊ
കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്.
വെള്ളം കുറവായ കാരണം കൊണ്ടാണ് ഇങ്ങനെ. കുറച്ചും കൂടി മാതിരി വെള്ളം വരാണെങ്കിൽ ഇവിടെ ഇവിടുന്നൊക്കെ വെള്ളം വരും. ആ അവിടെയൊക്കെ വെള്ളം വരുന്ന സ്ഥലമാണ്. വെള്ളം കുറച്ച് കുറവായി. വർഷക്കാലത്ത് വന്നിട്ട് നമുക്ക് ഒന്നുകൂടി പിടിക്കാം, കടക്കാം.
അതെ, ഇപ്പൊ വരാ കുട്ടികൾക്കൊക്കെ കളിക്കാൻ നല്ല രസം ഇഷ്ടാവൂട്ടാ. കുറച്ച് വെള്ളല്ലേ ഉള്ളൂ, കുട്ടികൾക്ക് നടക്കാൻ നല്ല രസമല്ലേ.
ആ ഇതിലേ സമയം ഉണ്ട് കേട്ടാ.
ആ, ആ ബോർഡ് രാവിലെ ആറര വരെ ഉള്ളൂ.
ആ രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറര വരെ സമയം എഴുതിയിട്ടുണ്ട്. തൊള്ള തോന്നിയ നേരത്തൊന്നും വരാൻ പറ്റില്ല. അപ്പൊ ഇതാണ് വട്ടായി വാട്ടർഫോൾസ്. നമുക്കിനി വർഷക്കാലത്ത് ഒന്നുകൂടി വന്നിട്ട് പിടിക്കാട്ടോ. അടിപൊളി ഇതാവും, വെള്ളച്ചാട്ടമാവും. വർഷക്കാലത്ത് വരാം എന്തായാലും. നമുക്കിനി പോവാൻ നോക്കാം. മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളിമാനേ,
ആരോടും പോയി പറയരുതീ കഥ മാനേ പുള്ളിമാനേ,
മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളിമാനേ.
ആരോടും പോയി പറയരുതീ കഥ മാനേ പുള്ളിമാനേ.
അവിടെ ഒരു കുളം കാണുന്നല്ലോ, നോക്കി നോക്കാം.
ആ ഒരു കുളം ഉണ്ടല്ലോ ചേട്ടാ അവിടെ, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കിയോക്കാം.
സംഭവം പറയും. ആ ഇത് വെറുതെ കോറി
അതെ, ഇത് കോറിയാണോ?
കോറിയാണ്.
ഓ ശരി.
പണ്ട് കോറി കോറി കോറിയിലത്തെ വെള്ളമാണ്. വാ, ഇത് കോറി വെള്ളം.
ഇവിടെ ഒന്നും
ഇതൊക്കെയാണ് വട്ടായി വാട്ടർഫോൾസ് കാണാനുള്ളത്. അപ്പൊ
Snehakood ഇനെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക.
ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത്ര നാളും തന്ന സപ്പോർട്ടിന് നന്ദിയുണ്ട് എല്ലാവർക്കും.
നന്ദിയുണ്ട് എല്ലാവർക്കും, നന്ദി, നമസ്കാരം.